നമസ്കാരം. PERIKAMANA Sreenatha നമ്പൂതിരിയാണ്. വൃശ്ചിക മാസത്തിൽ പൊതുവെ ധാരാളം വിശേഷങ്ങൾ നിറഞ്ഞിട്ടുള്ള അനവധി അനവധി പുണ്യദിനങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. വ്രതങ്ങൾ തന്നെ ഒട്ടുമിക്ക ദിവസങ്ങളും വ്രതങ്ങളായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. അതും കൃഷ്ണപക്ഷത്തിൽ വരുന്നതായ വ്രതങ്ങൾ, മുപ്പട്ട് വാരങ്ങളിൽ വരുന്നതായതൊക്കെ ഒരു ആണ്ടിലേക്കുള്ള, ഒരു വർഷത്തിലേക്കുള്ള വളരെ ഗൗരവമേറിയ വ്രതങ്ങളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള ഏറ്റവും വിശേഷപ്പെട്ട ഒരു വ്രതമാണ് നമുക്കറിയാം ഈ ഭാരതീയർ മുഴുവനും ആരാധിക്കുന്നതായ സാക്ഷാൽ ദുർഗാ പരമേശ്വരിയുടെ അവതാര സുദിനമായ യാ യോഗമായാജനി നന്ദജായയ, ആ വസുദേവ ദേവകിയുടെ പുത്രൻ പുത്രിയായിട്ട് അവതരിച്ചതായ എട്ടാമതായിട്ട് കംസന്റെ ആ വധത്തിൽ നിന്നും രക്ഷ നേടി അങ്ങനെ കംസന്റെ മുന്നിലായിക്കൊണ്ട് അവതരിച്ച ആ ദുർഗാ പരമേശ്വരി അവതരിച്ച് ആ ഒരു സന്തോഷത്തിൽ ഈ ദേവന്മാര് ഒന്നൊട്ടക്കും പാടി സ്തുതിച്ചുകൊണ്ട് ദീപത്തെ തെളിയിച്ച് ആ ഒരു അവതാരത്തെ സ്വീകരിച്ചു. മനുഷ്യാസ്തു തഥാ പൂജ്യാഹ സർവകാമവരപ്രദ, സകല ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കലിയുഗത്തിൽ ദുർഗാപരമേശ്വരിയായ അമ്മയായി കണ്ടുകൊണ്ട് ഹേ ഭഗവതി നിന്നെ വ്യത്യസ്ത ഭാവങ്ങളിലായിക്കൊണ്ട് ദുർഗായതി ഭദ്രകാളീതി വിജയ വൈഷ്ണവി തഥാ കുമുദ ചണ്ഡിക മായ നാരായണി ഈശാനി അംബിക. ഭാരതത്തിലെ കാശ്മീരം മുതൽ കന്യാകുമാരി വരെയുള്ള എത്രയോ എത്രയോ ശക്തിപീഠങ്ങളിലായി, എത്രയോ എത്രയോ പ്രതിഷ്ഠകളിലായി, എത്രയോ എത്രയോ ആരാധന കേന്ദ്രങ്ങളിലായിട്ട് ഭഗവതിമാരായും അമ്മയായും നാരായണ സഹോദരി പത്ത് കൈകളിലായിക്കൊണ്ട് ദശാവതാരങ്ങളെ കാട്ടിക്കൊടുത്ത് പരസ്പരം നാരായണനും സഹോദരിയായ നാരായണിയും ഈ ലോകത്തിൻ്റെ രക്ഷകരായിട്ട് വർത്തിക്കുന്നു. കലിയുഗത്തിലാണ് ഈ ഒരു പൂജാ സമ്പ്രദായത്തെ ഏറ്റവും കൂടുതൽ കാണുക. കാർത്തിക മാസത്തിലാണ്, ഹേമന്ത മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് ഗോപികമാർ ഭഗവാനെ ആരാധിച്ചിരുന്നത്. ആ ഒരു കന്യാ കന്യകമാർ ഒന്നിച്ചിരുന്ന് ഏതൊരു ഭഗവതിയെ കാർത്യായണി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുധം ദേവി പതിമേ ഗുരുദേ നമാ. ഏതൊരു കാർത്യായണി ദേവി അനുഗ്രഹിച്ചിട്ടാണോ തങ്ങൾക്ക് തങ്ങൾക്ക് ആ നന്ദഗോപസുതനായ ശ്രീകൃഷ്ണ പരമാത്മാവിനെ പൊന്നുഗുരുവായൂരപ്പനെ പതിയായി ലഭിക്കേണ്ടതായിട്ടുള്ളത്, ആ ഒരു വരത്തിനു വേണ്ടി പ്രാർത്ഥിച്ചതായ ഒരു സുദിനം. സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരവുമായി ബന്ധപ്പെട്ട് ആ ഒരു ഭഗവാൻ ശരവണ പൊയ്കയിൽ അവതരിച്ചതായ സുബ്രഹ്മണ്യ പെരുമാളെ കൃത്തികാദേവിമാർ എടുത്തു വളർത്തിയതായ ഒരു ദിവസം അത് ഈ ഒരു കാർത്തികയാണ്. ഇങ്ങനെ അനവധി അനവധി അവതാരങ്ങളുടെ ഒരു വിശേഷം നമുക്ക് ഒരു ഒരു ദിവസത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. സാക്ഷാൽ രാധാദേവിയുടെ ഒരു വിശേഷത, ഒരു വൈശേഷ്യം ഈ ലോകത്തിനൊന്നൊട്ടുക്കും. അനയാരാധിതോ കൃഷ്ണ, എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന ഒരാ ഒരാളായിട്ട് രാധാദേവിയെ ഭഗവാനാണ് വാഴ്ത്തപ്പെട്ട് പെടുത്തിയിട്ടുള്ളതെങ്കിൽ ആ ഒരു സുദിനം അത് ഈ തൃക്കാർത്തിക സുദിനത്തിലാണ്. അതുമാത്രവുമല്ല, മറ്റ് അനവധി അനവധി പ്രത്യേകതകൾ നമുക്ക് ഈ ഒരു സുദിനത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയായിട്ടുള്ള സാക്ഷാൽ അഷ്ട ലക്ഷ്മികളിൽ മഹാലക്ഷ്മിയുടെ അവതാരം അംശാവതാരമായി സാക്ഷാൽ വിഷ്ണു പത്നിയായി വിഷ്ണുപാദത്തിൽ എന്നെന്നും ശയിക്കുന്നവളായിട്ടുള്ള ഒരു മഹാഭാഗ്യം നേടുന്ന, ഇന്നും നമ്മുടെ ജീവിതത്തിലും വളരെ പവിത്രത പവിത്രതയെ ശുദ്ധം കരോതി പവിത്രം കരോതി ഇതി എന്ന പ്രഖ്യാപനത്തിലൂടെ നമ്മുടെ ഇടയിലുള്ള തുളസി ചെടി, ഈ തുളസിയുടെ അവതാര സുദിനമാണ് അന്ന് വിഷ്ണു പത്നിയായ അല്ലെങ്കിൽ വിഷ്ണു പാദ വർത്തിയായ ആ ഒരു തുളസിയുടെ അവതാര ദിനം. അതുകൊണ്ട് തന്നെ ഇത്രയധികം വിശേഷമുള്ള ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഓരോരുത്തരും മാലോകരും നമ്മുടെ കുടുംബ ഐശ്വര്യത്തിനും നമ്മുടെ കുട്ടികളുടെയും നമ്മുടെ ഭർത്താക്കന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും നമ്മുടെ ഓരോരോ പ്രവർത്തന മേഖലയുടെയും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഒരു വർഷകാലത്തേക്കുള്ള ഒരു ഒരു വ്രതമാണ് നാളെ ഒരു ദിവസമുള്ള ഈ ഒരു തൃക്കാർത്തിക വ്രതം. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ, അമ്മമാര്, പെൺകുട്ടികൾ, കന്യകമാരായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ വിവാഹിതർ, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും. ഇപ്പൊ പറഞ്ഞല്ലോ, ലക്ഷക്കണക്കിന് ഗോപികമാർക്കാണ് ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇന്നലെ ഇപ്പം ഗുരുവായൂർ ഏകാദശിക്കൊക്കെ ഇല്ലേ, എല്ലായിടത്തും നമ്മൾ കണ്ടറിഞ്ഞു എത്രായിരം ആൾക്കാരാണ് ഗുരുവായൂരപ്പനെ തങ്ങളുടെ തങ്ങളുടെ ഈശ്വരനായി പ്രഖ്യാപിച്ചുകൊണ്ട് എപ്പോഴും ഭഗവത് അർപ്പിതമായ മനസ്സോടു കൂടിയിട്ട് നമുക്കറിയാൻ സാധിക്കുന്നു. അങ്ങനെ എത്രയോ എത്രയോ പേർക്കാണ് ഇങ്ങനെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെയുള്ള ദുഃഖങ്ങൾ അനവധി. അതിനാണ് ഗോപികമാരെ തളരാ ഗോപികമാരെ പോലെ തളരാതെ എപ്പോഴും ഭഗവത് ഭക്തിയെ മുന്നിൽ കൊണ്ടുവരാൻ ഈ ഒരു വ്രതം. ന ഹിംസ്യാത് ഭൂതജാതാനി ന ശവേത് യഥമംഗളഹ. അമംഗളമായ പ്രവൃത്തികളെ നാളത്തെ ദിവസം ചെയ്യാതിരിക്കുവിൻ. അതോടൊപ്പം തന്നെ അശുദ്ധമായത് എന്ന് നിരീക്ഷിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അശുദ്ധമായ സംഭാഷണങ്ങളെ ഒഴിവാക്കാൻ സാധിക്കുക. നാളെ കാലത്ത് തന്നെ എഴുന്നേക്കാൻ സാധിക്കുക. പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ച് എല്ലാവരും എഴുന്നേറ്റ് ചെയ്യണം എന്നാണ്. എങ്കിൽ തന്നെയും ഭവനത്തിൻ്റെ ഐശ്വര്യം എന്നുള്ളത് സ്ത്രീജനങ്ങൾ തന്നെയാണ്. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഭദ്രത അവരുടെ ആ ഒരു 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 ഐശ്വര്യത്തിലാണ്. അതുപോലെ നമുക്ക് മാറാൻ വേണ്ടി സാധിക്കണം നാളത്തെ ഈ ഒരു വ്രതം. തൃക്കാർത്തിക ദിവസം ദേവീക്ഷേത്രത്തിൽ നിർബന്ധമായി ഒന്ന് പോകാൻ സാധിക്കുക.
വൈകിട്ട് നേരം എല്ലാ ക്ഷേത്രങ്ങളിലും നാളെ തൃക്കാർത്തിക വിശേഷമാണ്. അവനവന്റെ ഭവനത്തിലും ഭദ്രദീപം കൊളുത്തി വെക്കാൻ സാധിക്കുക. മൺചിരാതകളിലും മറ്റുള്ള വിളക്കുകളിലും ഒക്കെയായി ദീപം തെളിയിച്ച് പറ്റുന്നുണ്ടെങ്കിൽ ആ ദീപത്തെ മാത്രം കണ്ടുകൊണ്ട് കുറച്ചു നേരം എല്ലാവർക്കും നാമം ജപിക്കാൻ സാധിക്കട്ടെ. ഏതൊരു ഭഗവതിയാണോ ശക്തി ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും നചേത ദേവം ദേവോ നഖലു കുശലഹ സ്പന്ദിതുമഭി. ഒരു ലവ കണിക പോലും ദേവാദികൾക്ക് പോലും സാധിക്കുന്നില്ല ഈ ഒരു ശക്തി ഇല്ലെങ്കിൽ. ആ ഒരു മഹേശ്വര പുത്രിയായിട്ടുള്ള ആ കാർത്തികാദേവിയെ, ആ ഈ ബ്രഹ്മത്തിന്റെ ചൈതന്യമായിട്ടുള്ള ആ ഒരു കാർത്തികാദേവിയെ, ആദിപരാശക്തിയായ ദുർഗാ പരമേശ്വരിയായ ആ ഭഗവതി അമ്മയായ ആ ഭഗവതിയുടെ മുന്നിൽ നാളത്തെ ഒരു ദിവസം നമ്മുടെ അർത്ഥനകളൊക്കെ സമർപ്പിച്ച് മനസ്സുകൊണ്ട് നമുക്ക് പ്രാർത്ഥന നിരതരായി വ്രതത്തെ സ്വീകരിച്ചുകൊണ്ട് നാളെ മനസ്സിലും കാർത്തിക ദീപം തെളിയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ജഗദംബികയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.